എൽ.ഡി.എഫ് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ മതേതര ഭരണഘടന കുഴിച്ചുമൂടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ബിജെപി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ മതേതര ഭരണഘടന കുഴിച്ചുമൂടുമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ വിജയത്തിനായി ചേർന്ന കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണ് തെരഞ്ഞെടുപ്പ്. സ്ഥാനമാനങ്ങൾ കാണിച്ചു വിളിച്ചാൽ അതിനു പിറകെ പോകുന്നവരായി കോൺഗ്രസ് മാറിയെന്നും മോദിക്ക് ബദലായി ഉറച്ച പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചുനിന്ന് ശബ്ദമുയർത്താൻ എൽ.ഡി.എഫിന് മാത്രമേ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടി ഈ ഭരണത്തിന്റെ തണൽ ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുത്തത് 6698 കോടിയാണ്. ചെറിയ എമൗണ്ടൊന്നുമല്ല. ഏതാണ്ട് 7000 കോടിയോളം രൂപ അധികാരത്തിലിരുന്നുകൊണ്ട് ബിജെപി എന്ന പാർട്ടി. അതിന്റെ വാർത്തകൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്, ഇതിലെ വലിയ കമ്പനികൾ, 1000 കോടിയും 500 കോടിയും ഒക്കെ കൊടുത്ത കമ്പനികൾ.
സിപിഎം അസംബ്ലി മണ്ഡലം സെക്രട്ടറി പി കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആർ സോമൻപിള്ള സ്വാഗതം പറഞ്ഞു. മന്ത്രി സജി ചെറിയാൻ, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.എസ്. സുജാത, സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സ്ഥാനാർത്ഥി എ.എം. ആരിഫ്, എംഎൽഎമാരായ പി എസ് സുപാൽ, കോവൂർ കുഞ്ഞുമോൻ, ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള, തോമസ് കെ തോമസ്, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, എം.എസ്. താര, സി രാധാമണി, അബ്ദുൽ സലാം അൽഖന തുടങ്ങിയവർ പങ്കെടുത്തു.
തെറ്റിദ്ധരിക്കപ്പെട്ട് ജനങ്ങൾ യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. എന്നാൽ പാർലമെന്റിൽ ഞാൻ കണ്ട കാഴ്ച, ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയാകാൻ അയച്ച മാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വരാറ് പോലുമില്ല. അവിടെ അദ്ദേഹം പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ സ്വാഭാവികമായും മറ്റ് അംഗങ്ങളെല്ലാവരും മാറി അദ്ദേഹത്തിന് അവസരം കൊടുക്കും. സ്പീക്കറും ഒരു പ്രത്യേക പരിഗണന അദ്ദേഹത്തിന് നൽകും. പക്ഷേ പാർലമെന്റിൽ വരാറില്ല. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ എണ്ണം 8 ആണ്, 8.
അഡ്വക്കേറ്റ് എം.എസ്. താരയെ ചെയർപേഴ്സണായും പി കെ ബാലചന്ദ്രനെ സെക്രട്ടറിയായും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. News bureau, Karunagappally.